സാഹിത്യരചനകൾക്ക് സിനിമയിൽ വലിയ പ്രാധാന്യമുണ്ടെന്ന് കൽപ്പിച്ച സങ്കൽപ്പിച്ച ഒരു പ്രതിഭാശാലിയായ സംവിധായകനായിരുന്നു പി ഭാസ്കരൻ മാസ്റ്റർ. അദ്ദേഹം ജി വിവേകാനന്ദൻ്റെ കഥയെ ആധാരമാക്കി ഒരു ചലച്ചിത്രം സംവിധാനം ചെയ്തു. അതിൻ്റെ പേരാണ് കള്ളിച്ചെല്ലമ്മ. ഇതും ഒരു മ്യൂസിക്കൽ ഹിറ്റ് എന്ന ശ്രേണിയിൽപ്പെടുത്താവുന്ന സിനിമയാണ്. ഭാസ്കരൻ മാസ്റ്റർ തന്നെ ഈ സിനിമയിൽ നല്ല നല്ല ഗാനങ്ങൾ എഴുതുകയും ആ ഗാനങ്ങൾക്ക് അതിന് ചേർന്ന തരത്തിലുള്ള ചിത്രീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്.
കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ പാട്ടുകളെല്ലാം ഹിറ്റാണ്. അതിൽ തന്നെ പി ജയചന്ദ്രൻ സാർ പാടിയ പാട്ട് അത് അറിഞ്ഞുകൂടാത്ത എനിക്ക് തോന്നുന്നില്ല ഒരു മലയാളിയുമില്ല. ആ പാട്ട് എപ്പോഴും നമ്മുടെ മനസ്സിൽ വരുമ്പോൾ അതിനോടൊപ്പം തന്നെ ആ പാട്ടിൻ്റെ മെയിൻ മെലഡിയോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന ഒന്ന് രണ്ട് ശബ്ദങ്ങളുണ്ട്. ആ ഒന്ന് അതിൻ്റെ വയലിൻ്റെ കൗണ്ടർ പോയിൻ്റാണ്. ആ പാട്ടിൻ്റെ മെയിൻ മെലഡിയെ ഇത്രയും കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു കൗണ്ടർ പോയിൻ്റ് അതിനു മുമ്പ് പല പാട്ടുകളിലും വന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാര്യം ഈ പാട്ട് ഓർക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ അറിയാതെ വരും. പാട്ട് പാടുമ്പോൾ കൂടെ ഇതുകൂടെ വരും, അതുകൂടെ വന്നാലേ അത് പൂർണ്ണമാവുള്ളൂ. അത്രയും അനുപൂരകങ്ങളായിട്ട് ഈ രണ്ട് മെലഡിയെയും ആ പാട്ടിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
അതുപോലെ തന്നെ ഈ പാട്ടിൽ ഫ്ലൂട്ട് പ്ലേ ചെയ്തിരിക്കുന്ന ഗുണസിംഗ് സാറാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇതിൽ അനുപല്ലവിയിൽ ഓരോ വരികൾ കഴിയുമ്പോഴും അതിന് ഫില്ലറായിട്ട് അതിൻ്റെ ലിങ്കുകൾ വായിച്ചിട്ടുണ്ട്. അത് ഓരോന്നും ഓരോന്നാണ്. മാത്രമല്ല എന്തെങ്കിലും ഒരു സ്വരസ്ഥാനം വായിക്കുന്നുള്ളതിന് അപ്പുറത്തേക്ക് ഈ വരികളുടെ ഇമോഷൻ ആ ഫ്ലൂട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. പലപ്പോഴും ഇപ്പം നമ്മുടെ പാട്ടുകളിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ ഇൻസ്ട്രുമെൻ്റലിസ്റ്റ് പിന്നീടാണ് വായിക്കുന്നത്. പാട്ട് പാടുന്ന സമയത്ത് അവരില്ല, പിന്നീട് ഇത് കേട്ടിട്ട് വായിക്കുകയാണ്. ഈ പാട്ടിൽ തീർച്ചയായിട്ടും നമ്മുടെ ജയൻ സാർ പാടുന്ന സമയത്ത് സ്റ്റുഡിയോയിൽ നിന്ന് ആ വികാരം ഉൾക്കൊണ്ട് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഫ്ലൂട്ടിൽ ഓരോ ഫില്ലറുകളും വായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംഗീതപരമായ ഒരുപാട് പ്രത്യേകതയുള്ള പാട്ടാണ്. ഭാസ്കരൻ മാസ്റ്ററുടെ ഏറ്റവും നമ്മളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഗൃഹാതുരത്വം നിറഞ്ഞ വരികളാണ്. ഇപ്പോഴും അതുകൊണ്ട് തന്നെയാണ് ആ പാട്ട് നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നത്.
കരയുന്ന രാക്കിളിയെ തിരിഞ്ഞൊന്നു നോക്കിയിടാതെ, കരയുന്ന രാക്കിളിയെ തിരിഞ്ഞൊന്നു നോക്കിയിടാതെ, മധുമാസ ചന്ദ്രലേഖ മടങ്ങുന്നു പള്ളി തേരിൽ.
പി ഭാസ്കരൻ മാസ്റ്റർ എന്നും പുതുമയുടെ കൂടെ നിന്നയാളാണ്. അദ്ദേഹം വന്നത് തന്നെ പുതിയ ഒരു ഭാവുകത്വവുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ പുതിയതിനെ സ്വീകരിക്കാനും പുതിയതിനെ പരിചയപ്പെടുത്താനും പുതിയതിനെ വ്യാപകമാക്കാനുമുള്ള ആഗ്രഹം തീവ്രമായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണഭോക്താവാണ് ബ്രഹ്മാനന്ദൻ. ഈ സിനിമയിലെ കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ മാനത്തെ കായലിലെ എന്നൊരു ഗാനമുണ്ട്. ഇത് പാടിയിരിക്കുന്നത് ബ്രഹ്മാനന്ദനാണ്. ഇത് ഭാസ്കരൻ മാസ്റ്ററുടെ സംവിധാന വൈഭവത്തിൽ ഈ ഗാനം അനശ്വരമാകുന്നുണ്ട്. അദ്ദേഹം പുതിയ ഭാവുകത്വത്തെ പരിചയപ്പെടുത്തുന്നതിനും പുതിയ ഗാന അനുഭവത്തെ സമ്മാനിക്കുന്നതിനും ശ്രദ്ധാലുവായിരുന്നു, അതിൽ പ്രതിജ്ഞാബദ്ധനുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടെത്തലാണ് ബ്രഹ്മാനന്ദൻ.
മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു താമരക്കളിത്തോണി. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു താമരക്കളിത്തോണി.
ഇന്നലെ നീയൊരു സുന്ദരരാഗമായി, സുന്ദരരാഗം തന്നെയാണ്, അല്ലാതെ എന്ത് പറയാനാണ്. വളരെ മനോഹരമായ ബേഗഡ എന്ന് പറയുന്ന ക്ലാസിക്കൽ രാഗത്തിനെ അതേപോലെ എന്താണ് കാച്ചി കുറുക്കിയെടുത്ത് അതിനകത്ത് ദക്ഷിണാമൂർത്തി സ്വാമി ആ ഭാസ്കര മാഷിൻ്റെ വരികളിലൂടെ വളരെ ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചരണത്തിൽ ചെറിയ ഒരു വ്യത്യാസം, ആ ഭാവത്തിന് വേണ്ടിയിട്ട് ചെറിയ സ്വരങ്ങളുടെ വ്യത്യാസം വന്നെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മുഴുവൻ ഒരു ബേഗഡ രാഗം പഠിക്കാൻ ആഗ്രഹിക്കുക അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ അറിയുന്ന ആഗ്രഹിക്കുന്ന കുട്ടിക്ക് ഇത് നല്ലൊരു പീസാണ്.
ഈ സ്ത്രീ എന്നുള്ള പടത്തിൽ ദാസേട്ടൻ പാടിയുണ്ട്, പറഞ്ഞ പോലെ ജാനകിയമ്മ പാടിയുണ്ട്. വ്യാകട രാഗത്തിൽ ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ ഇത്രയും മതി. ഇതിൽ വ്യാകട രാഗത്തിൻ്റെ ഫുൾ ജ്യൂസ് ഉണ്ട്.
ഇതൊക്കെ എന്താ പറയണ്ടത്, ഒരു ഈ കൂട്ടുകെട്ടിൻ്റെ എന്താ പറയുക, ചില ചില സംഭവങ്ങൾ ചിലതിനോട് ചേരുമ്പോൾ അതിനൊരു നമ്മൾ വെറ്റ മുറുക്കുമ്പോൾ തന്നെ ആ നാലെണ്ണം കൂടി ഇട്ടാലാണ് ഈ വെറ്റ എന്നുള്ള ഐറ്റം വരുന്നത്. എന്താ വെറ്റ എന്നല്ല, വെറ്റ മുറുക്കുക എന്നുള്ളത് ഈ നാലെണ്ണം ചേരുമ്പോഴുള്ള കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതുപോലെ ഈ കോമ്പിനേഷൻസിന് വളരെ വളരെ വാല്യൂ ഉണ്ട് ഫിലിമിൽ. ആ ഒരു വൈബ്രേഷൻസ് വർക്കൗട്ടാവും.
ഇപ്പം അന്തരിച്ച മ്യൂസിക് ഡയറക്ടർ രഘുകുമാർ അതിനകത്ത് തബല വായിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു.
മാമക കരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു.
ഭാസ്കരൻ മാസ്റ്റർ പ്രശസ്തങ്ങളായ പല നാടകങ്ങളും സിനിമയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നോവലുകളും സിനിമയാക്കിയിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ അദ്ദേഹം എന്തോ അദ്ദേഹത്തിൻ്റെ കലാലയ ജീവിതകാലത്ത് എപ്പോഴും എഴുതിയ ഒരു നോവലാണ് കാക്കത്തമ്പുരാട്ടി എന്ന പേരിൽ അദ്ദേഹം പിന്നീട് സിനിമയാക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭാസ്കരൻ മാസ്റ്റർ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്, അദ്ദേഹത്തെക്കാൾ ജൂനിയറായിട്ടുള്ള കവികളാണെങ്കിലും മറ്റ് ആരാണെങ്കിലും ഏറ്റവും പ്രതിഭയുള്ള ആളുകളെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനുള്ള വലിയൊരു മനസ്സുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ സമകാലികനായി വന്ന, എന്നാൽ പോലും അദ്ദേഹത്തോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന ആളെന്നതിനേക്കാൾ ഉപരി വളരെ ജൂനിയറായ ശ്രീകുമാരൻ തമ്പി സാറിനെ തൻ്റെ സിനിമയിലേക്ക് പാട്ടുകൾ എഴുതാൻ പരിഗണിക്കാനും അദ്ദേഹത്തിൻ്റെ കഥ എടുത്ത് സിനിമയാക്കാനുള്ള ഒരു മനസ്സ് ഭാസ്കരൻ മാസ്റ്റർക്ക് ഉണ്ടായിരുന്നു.
ശ്രീകുമാരൻ തമ്പി ഒരുപക്ഷേ പി ഭാസ്കരൻ മാസ്റ്റർക്ക് മാനസപുത്രനായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് പുത്രവാത്സല്യത്തോടുകൂടി അദ്ദേഹം സ്വന്തം സിനിമയിൽ ഒരു ഗാനം ശ്രീകുമാരൻ തമ്പിയെ കൊണ്ട് എഴുതിപ്പിച്ചു. ആ ഗാനം ആണ് അമ്പലപ്പുഴ വേല കണ്ടു ഞാൻ.
ഞാൻ അമ്പലപ്പുഴയ്ക്ക് അടുത്ത് തന്നെ ആണ് താമസിക്കുന്നത്. പക്ഷേ ഞാനിതുവരെ അമ്പലപ്പുഴ വേല കണ്ടിട്ടില്ല. അമ്പലപ്പുഴ വേല കണ്ടു ഞാനെന്ന് എനിക്ക് പാടാൻ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അമ്പലപ്പുഴ വേല ഇത് പലപ്പോഴും സാംസ്കാരിക ഘോഷയാത്രയിലൊക്കെ വേലകളി സംഘങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ അതിൻ്റെ പൂർണ്ണമായ സൗന്ദര്യത്തിൽ ഒരിക്കലും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കണ്ടയാളാണ് ശ്രീകുമാരൻ തമ്പി സാർ. അദ്ദേഹം ഹരിപ്പാട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാൻ പറ്റും, ഭാസ്കരൻ മാസ്റ്റർക്കും അറിയാൻ പറ്റും അമ്പലപ്പുഴ വേലയുടെ സൗന്ദര്യം എന്താണെന്ന്. അപ്പോൾ നിൻ്റെ നായികയുടെ സൗന്ദര്യത്തിൽ അമ്പലപ്പുഴ വേലയുടെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ നമുക്ക് നായിക എന്തായാലും സൗന്ദര്യമുള്ള ആളാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉപമിച്ചിരിക്കുന്ന അമ്പലപ്പുഴ വേല ആയതുകൊണ്ട് തീർച്ചയായിട്ടും അത് വളരെ സൗന്ദര്യാത്മകമായ ഒരു കലാരൂപമാണെന്ന് നമ്മൾ അനുമാനിക്കുന്നു. നമ്മളതിൻ്റെ സൗന്ദര്യം ഈ പാട്ടിലൂടെ അനുഭവിച്ചറിയുന്നു.
അമ്പലപ്പുഴവേല കണ്ടു ഞാൻ, അമ്പലപ്പുഴവേല കണ്ടു ഞാൻ. തമ്പുരാട്ടി നിന്റെ നടയിൽ തങ്കവിഗ്രഹദേഹവടിവിൽ അമ്പലപ്പുഴവേല കണ്ടു ഞാൻ.